ഒരു ഡോക്ടർ ഈ ഹദീസ് വായിക്കുകയാണ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, വൈദ്യം വൈദ്യമാകുന്നത് മനസ്സിലിരിപ്പിനനുസരിച്ചാകുന്നു എന്ന് കിട്ടും. കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കരുത്. വൈദ്യം വൈദ്യമാകുന്നത് മനസ്സിലിരിപ്പിനനുസരിച്ചായിരിക്കും എന്ന് കിട്ടും. എങ്ങനെ കിട്ടുക? കാലുമുട്ട് ഭയങ്കര വേദനയാണ്, നീച്ചിട്ട് നിൽക്കാൻ വയ്യ. ഏതാ നല്ല ഡോക്ടർ? തിരൂര മറ്റേ ആശുപത്രിയിൽ എറണാകുളത്തു നിന്നൊരു ഡോക്ടർ വരുന്നുണ്ട്, ചൊവ്വാഴ്ച മാത്രമേ വരുള്ളൂ മൂപ്പര്. ആയിക്കോട്ടെ, ഒന്ന് ഒന്ന് ടോക്കെടുക്കാൻ തീരുമാനിച്ചു. ടോക്കെടുത്തു. ചൊവ്വാഴ്ച മൂപ്പര് വന്നു. നമ്മളിങ്ങനെ പോയി കാത്തിക്കാണ്. ഒന്ന് രണ്ട് നമ്പർ ഇങ്ങനെ വിളിക്കുകയുണ്ട്. പതിനെട്ടാം നമ്പർ. പത്തിന് കഴിയുമ്പോത്തിന് തന്നെ മുട്ടുവേദന അങ്ങനെ കുറഞ്ഞു വരും. ചിരിച്ചിനവർക്കൊക്കെ ഈ അനുഭവം ഉണ്ട് എന്ന് അതിൻ്റെ അർത്ഥം. അതാ പിന്നെ ചിരിച്ചവർക്കുണ്ട് ഈ അനുഭവം, അതാണ് അതിൻ്റെ അർത്ഥം. തലവേദനയായിട്ട് ചെന്നാലേ ഡോക്ടറെ റൂമൊക്കെയാണ് കയറി കഴിഞ്ഞപ്പോ എന്താ ഞാൻ പറയാന്നൊരു ഐഡിയ കിട്ടൂല, കാരണം അതെണ്ണം കാണൂല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ക്വാളിറ്റിയുള്ള വൈദ്യന്റെ സാന്നിധ്യം ശിഫയായിരിക്കും. നല്ലോണം മനസ്സൊടുത്തിരിക്കണം നിങ്ങൾ, എന്നാലേ കമാലിയത്ത് കിട്ടുള്ളൂ, മനസ്സിലാവുള്ളൂ കേട്ടോ ഞാനീ പറഞ്ഞേ. ക്വാളിറ്റിയുള്ള വൈദ്യന്റെ മരുന്നല്ല ശിഫ, അയാളുടെ സാന്നിധ്യമാണ് ശിഫ. ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച ഗർഭിണി ആമിന ബിവിയാണ് റളിയല്ലാഹു അൻഹ. സ്വപ്നങ്ങൾ വരെ പ്രയാസമായിരിക്കും ഗർഭിണികൾക്ക്. കാണുന്ന സ്വപ്നം വരെ പ്രയാസമായിരിക്കും. ഉറങ്ങാൻ പേടിയാണ്, കാരണം ആയാതി സ്വപ്നമാണ് ഗർഭിണികൾ കാണുക. കുട്ടികളും ഗർഭിണികളുമാണ് ഏറ്റവും പേടിയുള്ള സ്വപ്നം കാണുക. കടക്കണോടുന്നാണ് വീണാല് പോയി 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 താഴത്തേക്ക് അങ്ങനെ പോയിട്ട് കുറേ പോയിട്ട് ഒന്നോക്കുമ്പോ കാട്ടിലുമ്പോ തന്നെ ഉണ്ടാവും. കുട്ടികളും കാണും, ഗർഭിണികളും കാണും. നിങ്ങളെന്താ ചിരിക്കണെന്നൊക്കെ എനിക്കറിയാം. ആ ഒരു പാമ്പിനെ കണ്ട് കണ്ടാല് തിരൂരിന്ന് കോഴിക്കോട്ട് കണ്ട് ത്വായാതി നീളം, ആനന്റെ തുമ്പിക്കൈയിന്റെ വണ്ണം, ഇതൊക്കെ ഉണ്ടാവും. ഗർഭിണികളും കാണും, കുട്ടികളും കാണും. ഇങ്ങനെ സ്വപ്നങ്ങൾ വരെ പേടിയാകുന്ന സമയമാണ് ഗർഭമുള്ള അവസ്ഥ. എന്നാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ ഗർഭിണി ആമിന ബീവി റളിയല്ലാഹു അൻഹ. പ്രകാശത്തിന്റെ കൊട്ടാരങ്ങളായിരുന്നു സ്വപ്നമെന്ന് മങ്കൂസ് മൗലിദിലുണ്ട്. മങ്കൂസ് മൗലിദിലുള്ളത് ഏത് ചരിത്രത്തിലുള്ളത്? മങ്കൂസ് മൗലിദ് ഒരു ചരിത്രം തന്നെയാണ്. മങ്കൂസ് മൗലിദ് എന്താ സാധനം? അതൊരു ചരിത്ര ഗ്രന്ഥമാകുന്നു. ചരിത്ര ഗ്രന്ഥത്തിലുള്ളത് പിന്നെ ഏത് ചരിത്ര ഗ്രന്ഥത്തിലാന്ന് ചോദിക്കണതിൽ ഒരു അർത്ഥമില്ല. മങ്കൂസ് മൗലിദ് ഒരു ചരിത്ര ഗ്രന്ഥമാണ്. അപ്പൊ മങ്കൂസ് മൗലിദ് ഈ പറഞ്ഞതിന് വേറെ എവിടെ ഇല്ല എന്ന് അർത്ഥം വെക്കും ചെയ്യണ്ട. മങ്കൂസ് മൗലിദിലുണ്ട്.
ആമിന ബി റളിയല്ലാഹു അൻഹ പ്രകാശത്തിന്റെ കൊട്ടാരങ്ങൾ കണ്ടിരുന്നു. എന്താ കാരണം? ഡോക്ടർ അകത്തുണ്ട്, അതന്നെ കാരണം. ഡോക്ടർ അകത്തുണ്ട് എന്നുള്ളതാണ് കാരണം. ആമിന ബി റളിയല്ലാഹു അൻഹ സന്തോഷിച്ചതിന്റെ കാരണം. ക്വാളിറ്റിയുള്ള വൈദ്യന്റെ സാന്നിധ്യം ശിഫയാണ്. എന്താണ് വൈദ്യന്റെ ക്വാളിറ്റി? എന്റെ രോഗികൾക്ക് ഞാൻ കാരണമായി രോഗശമനമുണ്ടാകണമെന്ന വിചാരമാണ് വൈദ്യന്റെ ക്വാളിറ്റി. അതുള്ള വൈദ്യന്റെ സാന്നിധ്യം ശിഫയായിരിക്കും. അതില്ലാത്ത ആളുടെ അടുത്ത് എന്നാൽ എക്സ്റേ എടുത്ത് സ്കാനിങ് എടുത്ത് ആ സ്കാനിങ് ശരിയാവാത്തോണ്ട് പിന്നെയും സ്കാനിങ് എടുക്കും. ഞാൻ ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്നാലും ആരും ഉദ്ദേശിക്കാതെ ഇരുന്നിട്ടുമില്ല. അങ്ങനെയല്ലോ, ഒരു മനുഷ്യനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. എന്നാ അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് ഒരാളെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതൊന്നല്ല. ക്വാളിറ്റി ഉള്ള വൈദ്യൻ. അപ്പൊ ക്വാളിറ്റി എവിടുന്ന വരുന്നത്? ക്വാളിറ്റി വരുന്നത് അയാളുടെ ലക്ഷ്യത്തിനനുസരിച്ചാണ്. അപ്പൊ ഇന്നമല്ലാമാലി ബിന്നിയാത്ത് എന്നതിനെ ഒരു വൈദ്യൻ വായിക്കുമ്പോൾ അതിൽ വൈദ്യാണ്. ഇനി വേണമെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി മനസ്സിലാണ് ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു ഇതിപ്പോ വൈദ്യനെ പഠിച്ചാണ്, നമ്മളൊരു ദണ്ണം പഠിക്കാൻ നോക്കുക. ഒരു ദണ്ണാണ്, ഗ്യാസ് ട്രബിൾ ആണ്. മിക്കവാറും എല്ലാവർക്കും ഉള്ള ദണ്ണം എടുക്കുക. ഗ്യാസ് ട്രബിൾ എല്ലാവർക്കും ഉള്ള ദണ്ണം, ഏകദേശം എല്ലാവർക്കും ഉള്ള അസുഖം ഗ്യാസ് ട്രബിൾ. ഒന്നും തിന്നാൻ വയ്യ, ഭയങ്കര ഗ്യാസാണ്, ഒന്നും തിന്നാൻ വയ്യ. എന്തേ? അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞുതരാ? നമ്മൾ തിന്നുമ്പോ എന്ത് ചെയ്യണം? സാവകാശം നന്നായി ചവച്ചരച്ച് ആ ആക്കത്തിന് കഴിക്കണം, എന്നാ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയാണ് പറഞ്ഞുതരാ ഡോക്ടർ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ ആവശ്യമായ എൻസൈമുകൾ അല്ലെങ്കിൽ കെമിക്കലുകൾ അല്ലെങ്കിൽ ഹോർമോണുകൾ, എന്ത് പേര് പറഞ്ഞാലും വായാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ വായയിലാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ മൂട് വയ്ക്കണം നിങ്ങളെ. എന്നാ ഒരു അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കുറച്ചുകൂടിയൊക്കെ പോവാലോ, ഒരു മണിക്കൂറിലാണ് മൊബൈൽ ബെല്ലടിച്ചിട്ടുള്ളത്, ബാക്കിയൊക്കെ ബോണസാണ്. ഒരു മണിക്കൂറാണ് പദ്ധതിയിലുള്ളത്, ബാക്കി ബോണസ്. നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ബോണസ് ഉണ്ടാവും, ശ്രദ്ധിച്ചില്ലെങ്കിൽ ബോണസ് ഇല്ലാതെയാവും. ഒരു മണിക്കൂർ നിങ്ങൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ പറയുന്നുള്ളതാണ്, അങ്ങനെ തീരുമാനം. അതിൻ്റെ അപ്പുറത്തേക്ക് ശ്രദ്ധ ഉള്ളതിനനുസരിച്ച് ബോണസ് കിട്ടും, ശ്രദ്ധ പോയാൽ ബോണസ് അവിടെ വെച്ചുകൊണ്ട് ക്ലോസ് ചെയ്യപ്പെടും.
അവന്തെ പറഞ്ഞു, ഒരു ഒരു വിഷ ഒരു ഒരു രോഗം എടുത്ത് പഠിക്കുക. ഉദാഹരണമായിട്ട് നമ്മ എടുക്കുക ഗ്യാസ് ട്രബിൾ. അപ്പോൾ ഗ്യാസ് ഉണ്ടാവാൻ കാരണം ഈ ഭക്ഷണം ദഹിക്കാൻ ആവശ്യമായ എൻസൈം പ്രൊഡ്യൂസ് ചെയ്തില്ല. അപ്പൊ നമ്മൾ ഗ്യാസിന്റെ ഗുളിക കൊടുക്കും. ഗ്യാസിന്റെ ഗുളിക എന്ന് പറഞ്ഞാൽ സോൾ എന്ന അവസാനം വരുന്ന ഗുളികകളാണ് ഗ്യാസിന് ഉണ്ടാകുക. പാന്റോപ്രസോൾ, റാബിപ്രസോൾ, ഒമിപ്രസോൾ ഒക്കെ സോൾ എന്ന അവസാനം വരുന്നതാണ്. എൻസൈമാണ് ആ സാധനം, ദഹനത്തിന് ഉപയോഗിക്കുന്ന എൻസൈമാണ്. ഈ പ്രസംഗത്തിന് ചികിത്സ പഠിപ്പിക്കുക എന്ന ലക്ഷ്യമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞ മരുന്ന് ആരും വാങ്ങിക്കഴിക്കാൻ പാടില്ല. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുക എന്ന ലക്ഷ്യം മാത്രമേ ഈ പ്രസംഗത്തിനുള്ളൂ, സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് എൻസൈമുകളാണ് അതിലുണ്ടാവുക. ഈ എൻസൈം വാസ്തവത്തിൽ നമ്മുടെ വായ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഇത് എപ്പോഴാ പ്രൊഡ്യൂസ് ചെയ്യുക വെച്ചാല് നമ്മൾ ഒരു സാധനം കഴിക്കുകയാണ് എന്ന് വിചാരിക്കുമ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, നമ്മളൊന്ന് മനസ്സുകൊണ്ട് ഒരു അല്പസമയം എൻ്റെ ഒപ്പം നിന്നാൽ മതി. റെഡിയല്ലേ? നല്ല പിന്നെ പച്ച പുളിങ്ങ എടുക്കുക, ഒരു കഷ്ണം നല്ല പച്ച പുളിങ്ങ. പച്ച പുളിങ്ങ എടുത്തിട്ട് നല്ല ചെറിയ ഇങ്ങനെ ഉണ്ടായി വരുന്ന പുളിങ്ങയാണ്, എടുത്തിട്ട് ചെറിയൊരു പുളിങ്ങ എടുത്തിട്ട് ഒന്നിനെ പൊട്ടിച്ചിട്ട് പൊടിപ്പ് രേശം എടുത്തിട്ട് ആ പൊടിപ്പിലൊന്നിങ്ങനെ മുക്കിയിട്ട് ഒന്നിങ്ങനെ വായിലെന്തോ ഒരു സാധനം ഉണ്ടായില്ലേ, ആ ഉണ്ടായ സാധനമാണ് പുളിങ്ങ ദഹിക്കാൻ ആവശ്യമായ എൻസൈം. എപ്പോഴാ ഉണ്ടായത്? ഞാൻ പുളിക്ക പുളിങ്ങ തിന്നുകയാണെന്ന് വിചാരിച്ചപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നമല്ലാമാലു ബിന്നിയാത്തി എന്ന ഹദീസിനെ ഗ്യാസ് ട്രബിളുമായി എങ്ങനെ ബന്ധപ്പെടുത്താമെന്ന് കിട്ടിയോ നിങ്ങൾക്ക്? ഇതാണ് കമാലിയത്ത് പറഞ്ഞാല്. ഇതെല്ലാ ഹദീസിനും ഉണ്ടാവും, ഇതെല്ലാ ഹദീസിനും ഉണ്ടാവും. ഇനി വേറൊരു എഞ്ചിനീയറാണ് ഇത് വായിക്കണമെന്ന് നോക്കുക. ഇന്നമല്ലാമാലു ബിന്നിയാത്തി എന്നത് ഒരു എഞ്ചിനീയറാണ് വായിക്കുന്നതെങ്കിൽ അതിൽ എഞ്ചിനീയറിംഗ് ആണ് ഉണ്ടായിരിക്കുക. ഒരു വീട് ഒരു വീട് ഒരാൾ ഡിസൈൻ ചെയ്യുന്നു. ആ വീട് എന്തിനാണ് എന്നതിനെ ആശ്രയിച്ച് നിൽക്കും അതിന്റെ ഡിസൈനിങ്. എന്തിനാ? നാട്ടുകാരെ കാണാനാ, കാണിക്കാനാ? എന്നാ കാണിക്കാൻ പറ്റും. ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രി താമസിച്ചു എന്നാണ് അതിനർത്ഥം. ബൈത്ത് എന്ന് പറഞ്ഞാൽ രാത്രി താമസിക്കുന്നത് എന്നാണ് അതിനർത്ഥം. കിടന്നുറങ്ങാൻ പറ്റണം എന്നതാണ് വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി. ഉറങ്ങുമ്പോ കള്ളന്മാർക്ക് ഇഷ്ടം പോലെ കയറി വരാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിലും അപ്പൊ അത് ഡിസൈൻ ചെയ്യുന്നത് അയാളുടെ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ചിരിക്കും. ആ ഉദ്ദേശത്തിനനുസരിച്ചാണ് ഇരിക്കുക. ഇനി അതിനെ കോണ്ടാക്ട് എടുക്കുക ഒരാള്, അയാളുടെ ഉദ്ദേശം അനുസരിച്ചിരിക്കും. ഇങ്ങനെ മുസ്തഫ നബി തങ്ങളുടെ ഏത് വാക്കും ഏത് വചനവും ആർക്കും ഒരു ഫഖീഹായ ആള് ഇതിനെടുത്താല്, ഈ ഹദീസിനെടുത്താൽ എങ്ങനെ കിട്ടുക? ഫഖീഹ് എടുത്തു, കുളി ഇന്നമല്ല മാലി ബിന്നിയാത്ത്, നീയത്തോണ്ടേ ചെയ്യാവുള്ളൂ. ഒതു നീയത്തോണ്ടേ ചെയ്യാവുള്ളൂ. നിസ്കാരം നീയത്തോണ്ടേ ചെയ്യാവുള്ളൂ. അങ്ങനെ കിട്ടും.
ഈ ഹദീസ് എങ്ങനെ എടുത്താലും ഇതിനെയാണ് കമാലിയത്ത് എന്ന് പറഞ്ഞത്. ലോകത്താകെ ഒരു കാമിലായ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറുള്ളവർക്കൊക്കെ എന്തേലും കുറവുണ്ടാവും, സാലിം ഫൈസിക്കാണെങ്കിലും ആർക്കാണെങ്കിലും എന്തേലും ഒരു കുറവുണ്ടാവും. കുറവില്ലാത്ത ഒരേ ഒരു മനുഷ്യൻ അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കണ്ണ് അങ്ങനെയല്ല വേണ്ടിയെന്ന് പറയല്ല, ആ കയ്യിന് അത്ര നീളല്ല വേണ്ടിയെന്ന് പറയല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ ഒറിജിനൽ നിറം ഏതാ അതറിയണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം ഏതായിരുന്നു എന്ന് കിട്ടണം. അതാണ് മനുഷ്യന്റെ ഒറിജിനൽ കളറ്. വേറെ ആരെ പരിശോധിച്ചാലും ഒന്നുകിൽ കൂടുതൽ അല്ലെങ്കിൽ കുറവ്. രൂപസാദൃശ്യമുണ്ടായിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഒരേ മാതിരി അല്ല എന്നാ കിട്ടുക. നല്ല ആലോചിച്ചിരിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദിഹിയത്തുൽ കൽബി എന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ, പോലെയാണ് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായി അങ്ങനെയല്ല. ഒരാൾക്ക് പോത്തിനറിയാം, അയാൾക്ക് ആനയെ അറിയില്ല. അപ്പൊ എന്ത് പറഞ്ഞു കൊടുക്കും? ആന പോത്തിനെ പോലെയാണ് എന്ന് പറഞ്ഞു കൊടുത്താല് തുമ്പിക്കൈയുണ്ട് എന്നോ ഒരു പുടുത്തം ഇങ്ങനെ പിടിച്ചാൽ ആകെ ഹറാബാവുന്നോ എന്നൊന്നും അതിനർത്ഥമില്ല. രണ്ടിനും കറുത്ത കളറാണ് എന്നർത്ഥേ കിട്ടുള്ളൂ. ഒന്ന് മറ്റൊന്നിനെ പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് താഴെ മറ്റേത് മേലെ വരിക. ഉലായിക കല്ലന്നാം എന്ന് പറഞ്ഞാൽ തന്നെ താഴെയാണ്. അവർ ഉലായിക്ക അവര് കല്ലന്നാമി മൃഗത്തെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ആരാ മേലെ? മൃഗാണ് മേലെ വരിക, ഓൻ താഴെ വരിക. ബല്ലും അതല്ലേ എന്ന് പറഞ്ഞത് നിങ്ങൾ അല്ലാന്ന് വിചാരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ബൽഹും അതല്ലേ താഴേന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെയും താഴെയാണ്. ഉലായിക കല്ല അന്നാമ് എന്ന് പറഞ്ഞാൽ തന്നെ മൃഗത്തിന്റെ താഴെയാണ്, തൊട്ട് താഴെയല്ല. പിന്നെ ബൽഹും അതല്ലേ അതിൻ്റെയും താഴെയാണ് എന്ന് പറഞ്ഞാൽ ഇനി താഴത്തേക്ക് വേറെ ഒന്നില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പഠിച്ചോനെ നല്ലോണം മനസ്സിലാക്കണം നിങ്ങൾ, ഞാൻ പറഞ്ഞു പെട്ടു എന്നൊക്കെ പറയില്ല, പെട്ടതാണ്. അതായത് പിന്നെ അതല്ലോ ഉലായിക്ക കല്ലന്നാമി ബൽഹും അതല്ലേ പറഞ്ഞാലേ അവർ മൃഗത്തേക്കാൾ അധപ്പതിച്ചതാണ്. ബൽ തന്നെയുമല്ല ഹും അതല്ല് അതിനേക്കാൾ താഴെയാണ് എന്ന് പറഞ്ഞു കൊടുത്തേ എന്തിന്റെ മാതിരിയാന്ന് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചങ്ങള്, മൃഗത്തെ പോലെയാണ് എന്ന് പറഞ്ഞു. പിന്നെ പറയണെന്ത്? അല്ല, അതിന്റെ താഴെയാണ്. എന്നാ അതിന്റെ താഴെയുള്ള ഒരു സാധനമല്ലേ ശരിക്കും പറയേണ്ടത്? പക്ഷെ പറഞ്ഞില്ല. എന്തുകൊണ്ട്? അതിന്റെ താഴത്തേക്ക് ഇനി ഇപ്പം തന്നെയുള്ളൂ, വേറെ ആളില്ല, വേറൊരു സാധനമില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. അപ്പൊ താഴെയാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും താഴെയാണ്, ഇനിയൊരു സാധനം ഉണ്ടാവൂല. ഇത് മേലെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ കിട്ടുക, മേലെയാണ് എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ കിട്ടുക, താഴെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ കിട്ടുക.